ഇതാ ഇതാ പോണ്.
എത്ര ഉണ്ട്? Bye bye bye.
Hi.
Hi,
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം. സ്വാഗതം.
സ്വാഗതം. അപ്പം നമ്മളെ ചേച്ചി വന്നിട്ടുണ്ട്.
ഉം.
പോവാൻ നിൽക്കട, വന്നിട്ട് രാവിലെ വന്നാണ്. ഇപ്പൊ കുറച്ച് ആ ഉച്ചയ്ക്ക് വന്ന് ഇപ്പൊ അഞ്ചണിൻ്റെ ബസ്സിന് പോകും ഇവിടുന്ന്.
രാവിലെ അല്ല, ഉച്ചക്കല്ല.
ഉം.
അല്ലേ? ആൾക്ക് അപ്പിട്ടുണ്ടാവും പോയപ്പോ ഇപ്പൊ വണ്ടിയിൽ ഇപ്പൊ
അതെ.
ഞാൻ ഞാൻ
നേരം വഴുകൂലേ?
അപ്പക്ക് ആറു
ബസ്സിന് നോക്കിയാ പോയി നേരം പോയിക്കും.
നേരം വഴുകും.
മണിയാവും അപ്പട്ടേനെ വീട്ടിലെത്താം. കുട്ടികളെ സ്കൂളിൽ നിന്നാ തന്നെ എത്തിണ്ടാവില്ലേ?
പിന്നെ അമ്മ ഉള്ളിലാണ്, ഉറങ്ങാണ്
ആ ബസ് കിട്ടും കയറാട്ടില്ലേ? അവര് പോയി, ഞാൻ പേരും
അമ്മ ഉം
അമ്മ.
തിരക്കാം.
കൊറച്ചേരം വന്നിട്ട് ഇരുന്നു അവിടെ ഹാളില്.
നടക്കണ്ടേ?
പിന്നെ ക്ഷീണാന്ന് അറിഞ്ഞിട്ട് വിളിക്കണം.
പിന്നെ നമ്മൾ ഇന്നലത്തെ വിശേഷത്തിൽ നമുക്ക് പുറത്തേക്കൊക്കെ ഉള്ളതൊക്കെ നമ്മൾ ചെയ്തിരുന്നു അല്ലേ വന്നപ്പോൾ.
ഉം ഉം ഉം
അപ്പം ഇനി പോവാനായി രണ്ട് ദിവസം, ഞായറാഴ്ച രാത്രി പോവും.
ഉം ഉം.
ചൊവ്വാഴ്ചയാണ് പരിപാടി. പിന്നെ പിറ്റേന്ന് ഞങ്ങൾ ഇങ്ങോട്ട് പോരില്ല. സന്ധ്യ സന്ധ്യയാണ് മെയിന് അല്ലേ?
മെയിനും എല്ലാം ഞാൻ തന്നെ.
എല്ലാം ഞാൻ തന്നെ. അപ്പം എന്താ ഇന്ന് കുറേ കാലമായി സന്ധ്യ പാട്ടിട്ടുണ്ടോ?
ഉം, പാട്ടൊന്നുമില്ല.
ഏ അല്ല,
ഉം. പാട്ടൊന്നും.
അതാ സിന്ധേച്ചിനെ പോയി.
ഏ സന്ധ്യ പോയിട്ടുണ്ട്. അപ്പം അമ്മേനെ നമുക്ക് കാണിച്ചു തരാം. അപ്പം നമുക്ക് ഇന്ന് നമ്മൾ ഓള് പോവാണ്. ഇജ്ജ് ചിക്കൻ കൊണ്ടുപോയോ? കറി ഉണ്ടാക്കല്ലേ? സിന്ധേച്ചി ചിക്കൻ കറി ഉണ്ടാക്കണ്ട് അവർ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
നമ്മള്
പിന്നെ ചേച്ചിയും കുട്ടിയൊക്കെ അവരും കൊണ്ടുപോകണം. പിന്നെ നമ്മളിന്ന് സ്പെഷ്യൽ ഒരു സ്പെഷ്യൽ സംഭവം ഉണ്ടാക്കുന്നുണ്ട്.
നമ്മള് നമ്മള് അതെ, ചിക്കനെ കൊണ്ടൊരു സ്പെഷ്യൽ ഉണ്ടാക്കണം.
ചിക്കൻ മദ് ഹൂത്തോ മദ് ഹൂത്ത് അറേബ്യൻ അറേബ്യൻ സ്റ്റൈലാണ് നമ്മൾ നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കുകയാണ്.
മദ്ഹൂത്ത് നമ്മള് ഫസ്റ്റ് ഉണ്ടാക്കാം. നമ്മൾ ഒരു വട്ടം പുറത്തുനിന്ന് തിന്നിട്ടുണ്ട് കേട്ടോ. സന്തോഷമായിട്ട് മുന്നേ തിന്നുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് അപ്പൂസിന് എനിക്ക് ഒരു ദിവസം വാങ്ങി തന്നിട്ടുണ്ട്. അപ്പം നല്ല രസമുണ്ട് കേട്ടോ സാധനം. അപ്പം ഞങ്ങൾ പറഞ്ഞിരുന്നു
അപ്പം നമ്മൾ കുക്കറിൽ മജുഹു മജുഹൂത്ത് ഉണ്ടാക്കല്ലേ?
മദ്ഹൂത്ത്. അപ്പം ഞങ്ങള്
മധു മജ്ഹൂത്തല്ലേ?
മധുഹൂത്ത് മധുഹൂത്ത്
മദ്ഹൂത്തല്ല,
മധുഹൂത്തല്ല, മജ്ഫൂസ് മജ്ഫൂസ് മജ്ഹൂത്തും ഉണ്ട്. ആ തന്നെ നോക്കടാ.
എന്തായാലും അറേ ബസ്സിനുള്ളവരാട്ടാ പോണത്.
ബസ്സിനുള്ളതിലാണ് പോണത്.
അപ്പൊ എന്തായാലും അറേബ്യൻ ഫുഡാണത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചിരുന്നു സിന്ധേച്ചി സന്ധ്യച്ചിയും വരുമ്പോൾ അപ്പോഴല്ലേ രസമുള്ളൂ എന്തുണ്ടാക്കണേലും.
ഇപ്പൊ സന്ധ്യക്ക് നിൽക്കാൻ നേരല്ല.
അപ്പോൾ ഞങ്ങൾക്ക് വരാൻ ഓലന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഒപ്പാക്കി ഉണ്ടാക്കാൻ വിചാരിച്ചിരുന്നു. അപ്പോൾ സന്ധ്യച്ചി നിൽക്കാൻ നേരല്ല. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, കുറച്ച് ചിക്കൻ കറിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് പകുതി എടുത്തിട്ട് അപ്പൊ സന്ധ്യച്ചിക്ക് അത് കൊടുത്തിട്ട് തൽക്കാലം അയിമല് ആക്കിയാണ് സന്ധ്യച്ചി പോവുകയാണ്. പിന്നെ ഞങ്ങൾക്ക് രാത്രിക്ക് ഉം അപ്പൊ സിന്ധേച്ചി ഉണ്ടാക്കണം കേട്ടോ.
അപ്പൊ ഇന്നും സിന്ധേച്ചിനെയല്ലേ മജ്ഹൂത്ത് ഉണ്ടാക്കണേ? അറേബ്യൻ ഫുഡ് ഓള ഉണ്ടാക്കണേ.
അറേബ്യൻ ഫുഡ് ഫുഡ് സിന്ധേച്ചിന്റെ വകയാണ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ അതേപോലെ കുക്കറിലാക്കിയിട്ട് ഞങ്ങൾക്ക് രാത്രിക്ക് അതാണ് കേട്ടോ. ഞങ്ങള് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു തരണ്ട് നിങ്ങൾക്ക്.
അല്ല, ഇനി അടുത്ത ആഴ്ച അടുത്ത ബുധനാഴ്ച അമ്മ വരുമ്പോൾ ഇജ്ജും വരുമല്ലോ. രണ്ട് ദിവസം കഴിഞ്ഞാൽ കുട്ടികളെയും കൂട്ടി വരും.
അപ്പൊ നമുക്ക് ഉണ്ടാക്കാം അല്ലേ?
അപ്പം നമുക്ക് ഉണ്ടാക്കാം കേട്ടോ.
ഇപ്പൊ ചിക്കൻ
ഇതില് അതല്ലേ നമ്മൾ ആദ്യം ഉണ്ടാക്കിയിട്ട് അതിൽ പരീക്ഷിക്കുക, എന്നിട്ട് നമുക്ക് ഉണ്ടാക്കാം അടിപൊളിയായിട്ട്.
ഹരീഷ്
അപ്പൊ ഇനി ഇരിക്കണ്ട, എന്താ വെച്ചാ ബസ് വരാനായിട്ടുണ്ട്. നമ്മളെ പഠിക്കുന്ന ബസ് വന്ന് പോയാൽ നിക്കൂല, അത് വേഗം നമ്മളെ പഠിക്കല് വരിക തിരികെ പോവുക.
അമ്മ വരുന്നുണ്ടോ? അമ്മ ഉറങ്ങുകയാണ്, അതുകൊണ്ടാണ്.
അമ്മ വരുന്നുണ്ട്, അമ്മ നിങ്ങളെ യാത്രയൊക്കെ വരുന്നുണ്ട് എന്ന്. നീച്ചോളി. സമയം എത്രയാവോ അപ്പൂസേ?
അഞ്ച് മണിക്കല്ലേ?
ഞാൻ അഞ്ചു മണിന്റെ മുന്നേ.
അഞ്ച് അമ്പത്.
നാല് അൻപത്.
ഏ നാല്.
അപ്പൊ നമ്മൾക്ക് രാവിലത്തെ പോലെ തന്നെ കേട്ടോ, മഴക്കാറ് ഇങ്ങനെ മൂടി കെട്ടി നിൽക്കുകയാണ്. ഇപ്പൊ പെയ്യുന്നുള്ള പോലെ.
അപ്പൊ വരണ്ടേ നമുക്ക്?
നമ്മളെ കൊണ്ടാട്ടം എപ്പോഴും ഉണക്കായിട്ടില്ല കേട്ടോ.
ഏ നാൽപ്പത്.
ആ ആയിട്ടില്ല സന്ധ്യച്ചി.
നാൽപ്പത്.
അപ്പൊ ഇപ്പോഴും കണ്ട നമ്മളെ കൊണ്ടാട്ടം ഏ നല്ല ഉണക്കായിട്ടില്ല. ശരിക്ക് മൂന്ന് ദിവസം കൊണ്ടൊക്കെ ഉണങ്ങണ കൊണ്ടാട്ടം ഇപ്പോഴും വെയിലില്ലാത്ത കാരണേ ഇതായിട്ടില്ല. അപ്പൊ നല്ല രണ്ട് വെയില് കിട്ടണം, എന്നാ ശരിയാവും. ഇപ്പൊ കണ്ടപ്പോഴും ഇങ്ങനെ ചിങ്ങി ചിങ്ങി ചിങ്ങിയോണ്ടാ നിക്കണേ. അപ്പൊ വെയിലില്ല, ഞാൻ ഉണ്ടാക്കിയ മുതൽ വെയിലില്ല.
പിന്നെ കൊണ്ടാട്ടം മുളകല്ലേ
ഉം കൊണ്ടാട്ട മുളക് അങ്ങനെ തന്നെ കിടക്കണേ.
അടിപൊളി. നമുക്ക്
നമുക്ക് വാരി
ഇത് വാരിയണ്ട അങ്ങോട്ടേക്ക് നമ്മള് അതിന്റെ മുകളിലെ വെച്ചത്.
ഏ വാർപ്പിന്റെ മുകളിലേന്ന് വെച്ചാൽ കയറി പോവാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ അടിക്ക് കൊണ്ടുവന്നതാ. ഇവിടെ ഇട്ടാലും മതി, ഈ കല്ല് ചൂടായാല് പെട്ടെന്നാവും വിചാരിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടാ. അപ്പൊ വെയിലേ ഇല്ല. ഇനി നാളെ, ഇന്നത്തെ കഴിഞ്ഞു.
അപ്പൊ നമുക്ക് ഇനി എന്താ പറയാ, റൈസ് ഉണ്ടാക്കാനാ പറഞ്ഞേ.
ഏ ഏ
നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കണതായതുകൊണ്ട് നമുക്ക് പറയാൻ കിട്ടണില്ല.
ആ
ആ ഇപ്പൊ എല്ലായിടത്തും ഉണ്ട് ഇപ്പൊ മറ്റേ റൈസ് പറഞ്ഞിട്ട് അല്ലേ.
ആ
അപ്പൊ നമുക്ക് കഴിയണ മാതിരി നമ്മൾ ഉണ്ടാക്കി നോക്കണം.
ഉം ആ പണിയൊന്നുമില്ല അധികം. നമ്മള് കപ്സി മന്തിയൊക്കെ ഉണ്ടാക്കൂലേ, അതുപോലെ തന്നെയാണ് ഏകദേശമൊക്കെ. അതിന്റെ മസാലയ്ക്കുള്ളൊരു മാറ്റം.
അപ്പൊ നമുക്ക് സന്ധ്യച്ചീനെ യാത്രയൊക്കെ എന്നിട്ട് ഉണ്ടാക്കാം.
അപ്പൊ എന്താ ചേച്ചി പേനട്ടാ?
സന്ധ്യ രസമുണ്ടോ ചിക്കൻ?
സന്ധ്യച്ച് ഉപ്പുണ്ടോക്കിയായിരുന്നു.
അത് സിന്ധേച്ചിന്റെ സ്പെഷ്യൽ ഉണ്ടത്. ഇതെങ്ങനെ ഉണ്ടാക്കി സന്ധ്യച്ചി?
ഇത് ഉള്ളിയൊക്കെ വാട്ടി തക്കാളിയൊക്കെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കുറച്ച് കറി.
ഉള്ളി ഫുള്ള് വന്നിട്ട് ഫുള്ള് അടുക്കളയിൽ പെട്ടു അല്ലേ?
അതിന്റെ കഷ്ണമാണോ?
ആ സന്ധ്യ
അപ്പൊ സിന്ധേച്ചിക്ക് മത്സരമാണ്. സന്ധ്യച്ചി അവിടെ നിന്നാ അപ്പൊ സിന്ധേച്ചി ഇവിടെ വെക്കാന്
മത്സരമൊന്നുമില്ലല്ലേ?
ഹോസ്പിറ്റലിൽ സിന്ധേച്ചിക്ക് ഹോസ്പിറ്റലിൽ നിൽക്കാൻ കഴിയില്ല, കാരണം സുഖമില്ലാത്തോണ്ട് ഓൾക്ക് തന്നെ ഇൻഫെക്ഷൻ കൂടും.
മത്സരമൊന്നുമില്ലല്ലേ? ഇപ്പുറത്തെ വെക്കാൻ മതിയോ?
എന്നെ അങ്ങോട്ട് കൊണ്ടുപോയി എന്നെ മെഡിക്കൽ കോളേജ് ആക്കേണ്ടി വരും ഫസ്റ്റ്.
ഇപ്പുറത്തെ വയ്ക്കേ, പിന്നെ വേഗം പണി കഴിഞ്ഞ
അതാണ്. എങ്ങനെയുണ്ട്?
ഞാൻ കാട്ടണ്ട കേട്ടോ.
ഞാനൊന്ന് കഴിച്ചോക്കട്ടെ അല്ലേ?
അതെ ചീത്ത
ഞാനും കഴിച്ചോട്ടെ, രസം ഉണ്ടാക്കട്ടെ. അപ്പൊ നമ്മളിത് നമ്മൾ ഈ കുക്കറിലാണ് ഉണ്ടാക്കണത്.
ഞങ്ങൾക്ക് രസം ഉണ്ടാക്കല്ലത് അപ്പത്തിയാണോ?
ഇപ്പൊ നമ്മളെ കുക്കർ കേടുന്നിട്ട് അപ്പൊ നമ്മളിവിടെ ഈ സാധനം പൊട്ടിയാണെന്ന് പറഞ്ഞു.
എന്താ കേടുവന്നു?
ഈ സാധനം പൊട്ടി, ഈ സാധനം അല്ലേ ഈ സാധനം അതിന് ഇരുപത് ഉറുപ്പ്യ.
ആണോ? ഉം
എന്നിട്ട് ഇത്രയും കാലം നമ്മള് ഉപയോഗിക്കാന്നല്ലേ? ഇല്ല, ചെറിയ കേസുകളല്ലേ ഇരുപത് ഉറുപ്പ്യന്റെ. എന്നിട്ട് നമ്മൾ ഉപയോഗിക്കാം നേരെ അതിന്റെ മുകളിലേക്ക് ഇട്ടു.
ഉം ഞാൻ കേടാ കേടാ വിചാരിച്ച അട്ടത്ത്.
അതാ പകുതി എടുത്തു.
അപ്പൊ നമ്മളിതിലാട്ടെ.
അല്ല അപ്പൊ സീ ഇത്
ആ
അത് കൊണ്ടോണേനോ?
ആ ഇത് മുറുക്കി കൊടുത്താ മതിയാവൂല്ലേ?
ആ
ഇത് ഇത് പോരുവോ?
ഏത് അപ്പൊ പൊന്തിക്കണ്ടാച്ചാ മതി.
ഇങ്ങനെ ഇങ്ങനെ എടുക്കുമ്പോഴേ പോരുള്ളൂ.
ഉം.
അപ്പൊ നമ്മള് ഇതിലുണ്ടാക്കണ്ടോ റൈസ്, അറേബ്യൻ റൈസ്.
അതും സ്ക്രൂ ഡ്രൈവർ മുറുക്കി കൊടുക്ക.
അപ്പൊ എന്തൊക്കെ വേണമെന്ന് പറഞ്ഞേ?
ആ, ഉള്ളി, പിന്നെ അതിന് നമ്മള് സാധാ പട്ട പൂവ്, ഉണക്ക നാരങ്ങ, പിന്നെ മധുഹൂത്ത്.
ഉള്ളി, പട്ടാപ്പൂവ്,
എന്താണ്
മജ്ഹൂത്ത്.
മജ?
ആ അത് വേറെ, അത് വേറെ, അതിന്റെ പേര് വേറെ.
ഇതിലാണോ ഹോർലിക്സ്?
ആ മജ്ബൂസ്,
അതിന്റെ മജ്ബൂസ്. പക്ഷെ മജ്ബൂസ് എന്നാണ് മറ്റേ റൈസിന്റെ പേര് അറിയാം. ഇത് ആ മസാല അതാ കിട്ടിയ കടയിൽ നിന്ന്. അപ്പൊ അങ്ങനത്തെ ആ റൈസാക്കാം, മജ്ബൂസാക്കാം അല്ലേ?
മജ്ബൂസ്.
അപ്പം മസാല നമ്മൾ മേടിച്ചിട്ടുണ്ട്, മജ്ബൂസിന്റെ മസാല
അത്ര പണിയുള്ളൂ. പിന്നെ തക്കാളി ജ്യൂസ് ആക്കുക.
മസാക്ക.
അപ്പൊ ചിന്തിച്ചു കേട്ടാ ഉണ്ടാക്കണ ആള്. സി
പോണ്ടേ കൊടുക്കില്ല.
ഏയ് ഇജ്ജന്നെ ഉണ്ടാക്കണം, എന്നാലേ എനിക്ക് ടേസ്റ്റ് അറിയുള്ളൂ. ഷിജി പറഞ്ഞു തരണ്ടല്ലോ ഷിജി.
അടുക്കളയ്ക്ക്.
ഞാൻ ഉണ്ടാക്കാൻ പറ്റുമോ? അപ്പൊ എന്തായാലും ഞങ്ങൾ ആദ്യം ഒരു കട്ടൻ ചായ കുടിക്കട്ടെ കേട്ടോ. എനിക്ക് ചായ കുടിക്കാ ചായ കുടിക്കാ നാല് മണിക്കൊരു ചായ
ആ പഞ്ചസാര ഉണ്ടേ.
നിർബന്ധ.
നിർബന്ധ.
പോകണോരോ പോയിക്കോ.
സി
ഓളാ ചോറൊക്കെ കൊണ്ടുപോയി.
ഷിജിമോളെ
പോയി ചോറാണ്.
Bye bye bye.
ഓള് പോയതാ, ഇതാ പോണ്.
സമയം നോക്ക്.
അല്ല, അപ്പോഴവരൊക്കെ പോയി, ബസ്സിലുള്ളവര് പോയിണ്ട്.
എല്ലാരും പോയി, ബസ് പോവും.
അല്ല, ഒരു കോരി ചോറ് എടുക്കാനേ.
ആയിട്ടുണ്ട്, നാല് നാപ്പത്തേഴ്.
ചോറ് വേണ്ട എനിക്ക്?
ഒരു കോരി ചോറ് എടുക്കാനേന്ന്.
ഷിജെ ചോറ് വേണ്ട?
അല്ല, അത് കിട്ടിയ അരിക്ക കിട്ടുമോ?
വെച്ചില്ലേ?
എന്ത്
ആ വേണ്ട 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 വേണ്ട,
കോരി ചോറാണ്. അവിടെ പോയിക്കോ പോയിക്കോ.
അതല്ല
എന്താ?
സന്ധിച്ച് ബസ് ഇപ്പൊ പോട്ടോ നിങ്ങള്?
ആ പൈസ ഉണ്ട്.
എന്തേ
ആ ആ പൈസ എൻ്റെ അടുത്തുണ്ട്.
ബസ് പോകും. ആ ബസ് വന്നാ നിക്കൂലേ.
ആ പോയിക്കോ, ഇനി വേഗം പോയിക്കോ, വേഗം വേഗം പോയിക്കോ.
ഇതില് പോയത് ചേട്ടാ വഴിക്ക്
പോട്ടെ, ടാറ്റാ ബായ്. ഇത് കഴിഞ്ഞ ടാറ്റ വേണ്ടേ?
കഴിഞ്ഞ് പൊട്ടുവോ?
ഇത് ഇതിലെ പോയിക്കോട്ടെ, ഇതിലെ പോയിക്കോ.
അപ്പോൾ ഞായറാഴ്ച രാത്രി കേട്ടോ, നോക്കാം.
നോക്കാം.
വന്നിട്ടില്ല.
അങ്ങനെ ഓള് പോയി, ഞാൻ പോയി കിടന്നോളിമ്മ കേട്ടോ. ഒരു ഷിജി നമുക്ക് നമുക്ക് ഇജ്ജ് ഉണ്ടാക്കണ അപ്പൂസ്, അപ്പൂസിന്റെ സ്പെഷ്യൽ എന്താ ഉണ്ടാക്കണേ?
ഇറച്ചി ശരി, ഇറച്ചി നേർച്ചല്ല.
ഏ കോഴിക്കട്ട പറ്റി. ഏ ഇല്ല എന്നെ ബാബു ചേച്ചില്ല. എന്താ അപ്പൂസ് ഇതിന്റെ പേര്? Chicken fry. Chicken ഫ്രൈയാ അപ്പൂസിന്റെ ചിക്കൻ ഫ്രൈ ആട്ടോ. നമ്മളത് എന്താ ഉണ്ടാക്കാനായോ? എന്താ കൊണ്ടുവരുന്ന കയ്യിലെന്താ
ആ കരിയുണ്ടപ്പോ വേസ്റ്റ്.
പോയില്ലേ?
ആ മതി. ഓഹോ,
റെഡിയായോ?
ഉള്ളി
റെഡിയാവും അല്ലേ? ഉള്ളി കഴിക്കാറുണ്ട് നമ്മളെ കുക്കറിക്ക് ഉള്ളി കുക്കറിലിട്ട് ഉള്ളിയരിയ അതിലിട്ട് വാട്ടല്ലേ.
ആ കുക്കറിക്ക് കുക്കറിലിട്ട് വാട്ടുക. ആ ഇതിലിട്ട് വാട്ടുക. ഇതൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ആ മസാല
മാഗി ഇതെന്താ മസാല?
മജ്ബൂസ്.
ജ്യൂസിൻ്റെ മസാല അല്ലേ? ജ്യൂസ് റൈസിൻ്റെ
ഉണ്ടാക്കണ ആളെവിടെ?
ഉണ്ടാക്കണതാ.
അപ്പോൾ അതാ തക്കാളി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. തക്കാളി
ഇങ്ങനെയൊക്കെ നമ്മൾ ഉണ്ടാക്കട്ടൊക്കെ കാണിച്ചു തരാം എങ്ങനെയാന്ന്. റെഡിയായില്ലേ? എന്താ പൂസ
അപ്പുട്ടേട്ടൻ വന്നതിൻ്റെ ഇടയ്ക്ക്
കുട്ടേട്ടൻ വന്നതിൻ്റെ ഇടയ്ക്ക്
അപ്പുട്ടേട്ടൻ പോയി.
നമ്മള് മഞ്ഞരി അല്ല കേട്ടോ, മഞ്ഞരി മഞ്ഞരി.
മഞ്ഞരി അല്ലത്? ആ മഞ്ഞരിയാ നല്ലത് പറയണേ. അപ്പൊ നമ്മളേ ഉള്ളി വാട്ടിയിട്ട് ആണ് കേട്ടോ ആദ്യം സൺഫ്ലവർ ഒഴിച്ചിട്ട് ഉള്ളി വാട്ടണം, വലിയ ഉള്ളി. പിന്നെ നമ്മൾ നെയ്യൊന്നും ഒഴിക്കണില്ല, വെറും സൺഫ്ലവറിലാണ് നമ്മളെ പരിപാടി. അതുകൊണ്ട് തന്നെ നെയ്യ് പറ്റാത്ത കിടന്നില്ല.
പക്ഷെ അധികം സാധനങ്ങളൊന്നും വേണ്ടല്ലേ അതിന്
ഇതെന്താ
ഇതാണ് അതിന്റെ മസാല. ഈ മസാലപ്പൊടി മാത്രമാണ് നമ്മൾ എടുക്കണം.
മസാല. കോട്ടെ പൂസ
വേറെ ആ ഉപ്പിട ഉപ്പിടണ്ട.
ഉപ്പിടണ്ടേ? ഉപ്പ് ഞാൻ ഉണ്ടായി. ഐ അത് പൊട്ടിക്കല്ലേ.
ആ ഉപ്പോ പൊട്ടിക്കല്ലേ?
അപ്പുണ്ട് ആ അരിയില് ഈച്ചത്തിന്റെ
ആ ഈച്ചേനെ നോക്കി ഞാൻ കഴുകി കൊണ്ടുവന്ന് വെച്ചതാ. നമ്മളെ അരിയാണത്. സി ആ അരി ചിക്കൻ എല്ലാം കൂടി കുക്കറിൽ പോവില്ലേ വേവാൻ?
എനിക്കറിയില്ല,
ഉണ്ടാവും.
കാരണം നമ്മളീ കുക്കറിൽ അങ്ങനത്തെ അരി വെച്ചിട്ടില്ല.
ഉണ്ടെങ്കിൽ കൊടുത്തോ.
നെയ്ച്ചോറിന്റെ അരി ബിരിയാണിയുടെ ചെറിയ അരി വെച്ചിട്ടുള്ളൂ.
പക്ഷെ ഇത് ഭയങ്കര ടേസ്റ്റാണ്, ഞാൻ കഴിച്ചോണ്ട്.
എണ്ണയിലിങ്ങനെ
അപ്പം നമ്മൾ ഉണ്ടാക്കുന്നത് നമുക്ക് എങ്ങനെയാണെന്ന് അറിയില്ല അല്ലേ?
ഉം ഉം അപ്പൊ ഇളക്കി ഇളക്കി ഇപ്പൊ അത് കളഞ്ഞു.
ഉം അതിനാണത്.
ആ അപ്പൂസ
ആ മഞ്ഞയാണ്.
ആ മഞ്ഞ വാഴ
ഇത് കൂടുതൽ ടൈമൊന്നും വേണ്ടല്ലേ വലിയ കുക്കർ ഉണ്ടെങ്കിൽ.
ഒരു പണിയില്ല. നീ തിന്നുമ്പത്തെ
പക്ഷെ സാധനം കുറച്ച് മതി, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്.
ആ ഏതായാലും നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം.
എന്താ കുട്ടിക്കാരന്
തല്ലുടിച്ചിട്ടുണ്ടാവും ഏട്ടനനിയനും.
ഒന്ന് വാടട്ടല്ലേ
അപ്പൊ ഈ ഉള്ളി ഒന്ന് അപ്പൊ കയ്യിൽ കൊടുത്ത് തിന്നാ ഇളക്കട്ടെ ഉള്ളി വാട്ടാം. അപ്പൊ മതി ഇതിനൊക്കെ അല്ലേ? അപ്പൊ അപ്പൊ ഇപ്പൊ കുറച്ച് ചിക്കന്റെ കഷ്ണം എടുത്ത് പൊരിച്ച് ഞങ്ങൾ തിന്നു. ഇനിയിപ്പൊ ആ ഉള്ളി ഒന്ന് വാടുക, വാടിയിട്ട് ബാക്കി.
ഇജ്ജ് വാട്ടും ചെയ്യേ. ഞാൻ തോറ്റൊക്കെ എടുത്തേക്കട്ടെ.
ആ
ആ
അപ്പൂസ് വാട്ടിക്കോ.
എന്നാ പൂസാട്ടപ്പണി.
ഇതിടാൻ മറന്നു ഞാന്, പൊരിച്ചപ്പോ ഇതിടാൻ മറന്നു.
ആ
ഐ
സാരല്ല,
അല്ല പൊട്ടി തെറിക്കൂല എണ്ണയില്.
ഇജ്ജ് ഇളക്കി, ഞാനേ തോറ്റെടുത്തേക്കട്ടെ.
അപ്പൊ അപ്പൂസിന് കൈമാറിട്ടോ.
കൊറേ ഉണ്ടോ പുറത്തൊക്കെ.
ഏ അത് നമുക്ക് അവിടെ അങ്ങനെ കൂട്ടി വെക്കാം. എന്നിട്ട് ഏ
കുറച്ച് നേരം സമയം പിടിക്കില്ല പൂസ കുറച്ച്.
അപ്പൊ ഉള്ളി വാടിട്ടോ. ഇനി നമ്മള് തക്കാളി പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. തക്കാളി മാത്രല്ല, തക്കാളി പിന്നെ വെളുത്തുള്ളി, അതേപോലെ ഇഞ്ചി,
സ്പൂൺ തന്നെ
മുളക് അരിഞ്ഞിടല്ലേ?
പിന്നെ ഒരു പച്ചമുളക്. അത് അരിയണ്ട, അതിനെ നടുവിലൊന്ന് കീറിയാ മതി. കൈ കൊണ്ട് അങ്ങനെ ആക്കിട്ടളി.
കേട്ടിക്കാതെ
ബാക്കിന്റെ കണക്ക് കൈ ഉണ്ടാക്കിക്കോളി.
ഉം.
കൈ കഴുകില്ലേ?
കൈ കഴുകാണ്ടല്ല.
കൈ ഉള്ളിലിട്ടിട്ട് ഇങ്ങനെ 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 കാട്ടിയിരിക്കണോ? കൈ ഫ്രഷാ?
ആ കയ്യാ.
ആ എന്നാ കൂട്ടിക്കോളി, എന്നാ കുഴപ്പമില്ല. പിന്നെ ലാസ്റ്റ് ആ ജാറ് കഴുകി വെച്ചാലും മതി.
ആ
എന്താ അപ്പോ അപ്പൂന്റെ അടുത്ത് രണ്ട് കത്തിയാണ്. ചൂടായോ? നമ്മളെ തക്കാളിന്റെ ഒക്കെ ചൂടായോ?
നോക്കാം.
ഇനി ഇതിക്ക് നമ്മളിത് ഇട്ട് കൊടുക്കാം, ഈ മരുന്ന്. ആ ഇല്ല, ഇത് ഈ മരുന്ന് എന്താ ഏലക്കായ, പട്ട, പൂവ്, ബലീഫ്, ഈ ഉണക്ക നാരങ്ങ,
ഇതോ ഇതോ ഉം. അപ്പോൾ ഒരു ഗ്ലാസ് എടുത്താ സ്റ്റീലിന്റെ ഇതല്ലേ?
എന്താ പേര്? ബാലിഫോ?
ബലീഫ്, ഈ കറപ്പട്ട കറപ്പട്ട ഇലല്ലേ, അത് പൊളിക്കണ്ട കേട്ടോ.
അല്ല ഞാൻ തിരിച്ചു വെക്കാം.
ആ നമ്മളെ എന്താ മജ് മജ്ബൂസിന്റെ മസാല ആ പൊടി. അപ്പൊ നമ്മൾ ഇതിക്കുള്ള ഈ മാഗീന്റെ ക്യൂബില്ലേ, അത് കിട്ടിയില്ല കേട്ടോ. പക്ഷെ ആ പെട്ടി കണ്ടപ്പോ അതിലൊക്കെ പെട്ടോ ഉണ്ടാവും സൈഡിലെന്ന് വിചാരിച്ചു. പക്ഷെ നമ്മളത് വേറെ വാങ്ങണം, അത് കിട്ടിയില്ല. അപ്പൊ അതില്ലാത്ത കാരണം നമ്മൾക്ക് അതിന്റെ ടേസ്റ്റ് കുറയാവല്ലേ. സാരല്ല, നമുക്ക് അടുത്തേല് നന്നാക്കാം, ഇതിന് ശരിയായില്ലെങ്കിൽ. നമ്മളിത് എല്ലാം കൂടി ഇളക്കി ഇളക്കി ശരിയായി സെറ്റായിട്ട് ഇതിലേക്ക് ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ഉപ്പോ
ആ ഇനി ഉപ്പ് ആക്കി കൊടുക്കുക. ഉപ്പ് ഉള്ളി വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു അര സ്പൂൺ ഉപ്പ് അതിൽ ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ, വല്ലുള്ളി വാടാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് നോക്കിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക.
എത്ര ഇടണം?
കുറച്ചിട്ട് കൊടുക്കുക, നമ്മൾ ചോറിക്കും കണ്ടിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക.
മതിയോ?
നമുക്ക് ആ ഇട്ട് കൊടുത്തോളി. എന്നിട്ട് നമുക്ക് വെള്ളം കൂടി നോക്കാം.
ഒഴിച്ചിട്ട് നോക്കണം. ഇതൊഴിച്ചൂടെ?
ആ അത് മൊത്തം ഇളക്കി മിക്സ് ആക്കി.
ആ ഇളക്കിയിട്ടില്ലേ?
നമ്മൾ ഇതിക്ക് ഒഴിക്കാനുള്ള വെള്ളം അളന്ന് തിളപ്പിച്ച് വെച്ചതാട്ടോ. ഇത് ഇപ്പുറത്ത് അടുപ്പ് ആ അത് ഒഴിക്കുക.
ഇതൊഴിക്കല്ലേ?
അപ്പൊ നമ്മൾക്കിപ്പോ ഇത് തക്കാളി ജാറ് രണ്ട്
തക്കാളി വെള്ളം ഒഴിച്ചപ്പോ തക്കാളി ഇങ്ങനെ എത്ര തക്കാളി പേസ്റ്റ് അടിച്ചിട്ട് നമ്മൾ?
രണ്ട് തക്കാളിയാണ് നമ്മൾ പേസ്റ്റ് ആക്കിയത്. അപ്പൊ സിന്ധേച്ചി, നമ്മളിപ്പോ ഇത് രണ്ടര പാത്ര അരിയല്ലേ, ഒരു കപ്പിന് ഒരു പാത്രം കേട്ടോ, ഒരു ഡവറ പാത്രത്തിന് രണ്ടര പാത്രം അരി കേട്ടോ ഇത് കഴുകി വെച്ചത്.
ഉം. ഇത് കലക്കണം.
അപ്പോ അതിന് കണ്ടിട്ടുള്ള വെള്ളമാണ് നമ്മൾ തിളപ്പിക്കാൻ വെച്ചിട്ടുള്ളത്. ആ വെള്ളം തിളപ്പി തിളച്ച വെള്ളം കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഉപ്പുണ്ടോ?
ഇവിടെ വേണം.
ആ അത് വേണ്ടി വരും നമ്മ ചോർക്കും കൂടി. എന്നാ ഞാൻ വെള്ളം കൂടി ഒഴിച്ചു.
ഇത് എരിവൊന്നും.
അതാണ് മജ്ബൂസ്.
ഉം. അപ്പൊ ഞാൻ അരി കൊള്ളുമായിരിക്കും.
ഞാൻ അരിയും കൂടി വരുമ്പോഴേക്കിന് അതാ ഞാൻ പറഞ്ഞ കുക്കർ.
ഓ, അപ്പൊ ഞാൻ അരിയിടാൻ സ്ഥലമല്ലേ നമുക്കല്ലേ? അപ്പൊ അരി വേകുമ്പത്തിന് ചിലപ്പോ ഇതാകാം.
അപ്പൊ നമ്മളെ പാത്രം മാറ്റി കൊടുക്കേണ്ടി വരും അവനെ.
അവൻ കുക്കറിലല്ലേ, രണ്ട് കുക്കറിലാക്കേണ്ടി വരും.
ഉം എന്തായാലും ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. ഇതിൽ ഉപ്പ് നോക്കട്ടെ. ഉപ്പ് നോക്കിയേ.
ഉം.
എന്താണ്
ഇത് തിളച്ചിട്ടാണ് അരിയിട്ട് കൊടുക്കുക.
അല്ല, കുക്കർ ഒഴിവാക്കണം. എത്ര വേണം?
ആ വേണം, കുറച്ചുകൂടി വേണ്ടി വരും.
തീരെ ഇല്ല, രണ്ട് പച്ചമുളക് ഇട്ടൂടെയല്ലേ അല്ലേ?
ഇതിൽ ഇത്രയും എരിവുണ്ടാവുള്ളൂ. നമ്മള് പച്ചമുളക് കുത്തി വെച്ചാ ചെയ്യാ, ആവശ്യത്തിനെടുത്ത് കടിക്കുക, അല്ലാതെ ഇതിൽ.
ആ,
അപ്പൊ നമുക്കിത് തിളക്കോളം കാത്തിക്കാം.
നോക്ക് എത്ര ഉണ്ട് എന്നിട്ടിട്ട്.
ഉം നമ്മൾ അരിയിടാൻ പോവാണ്. അപ്പൊ എന്താ അപ്പൂന് പണി?
അവിടെ എന്താ പണി?
പോരെ
എന്താ മുറിക്കണ്?
ഏ മുറുക്കി
പോരെ,
ഉം
ഇതുണ്ടല്ലേ
അപ്പൊ നമുക്ക് ഇതില് കൊള്ളൂലെന്നൊരു സംശയം കേട്ടോ. അപ്പൊ നമ്മ കുഞ്ഞു കുക്കർക്കും കൂടി മാറ്റാണ് കേട്ടോ കുറച്ച്. ചെലപ്പോ നിറഞ്ഞു പോയാലോ.
വെള്ളം
ഉം ഉം എന്നാ കുറച്ചും കൂടി ഇട്ടളേ. ഉം
അടപ്പാട്
അവിടെ കിടക്കട്ടെ. ഇതിന്റെ അടിയിൽ അല്ല
ഇവിടുന്നല്ലേ?
ഉള്ളു നിർത്തിട്ടില്ല.
ആ,
പിന്നെ അടച്ചു വെക്കാനായല്ലേ?
അപ്പൊ ഇനി
അരി ഇടണല്ലേ? അരി ഇട്ടിട്ട് നമ്മൾ അടച്ചു വെക്കുക.
ഉം കുറച്ചുകൂടി അരി ഇട്ട് കൊടുക്കണോ? മതിയോ?
നൂലെങ്കിലും ഇത് വലിയ ചോറല്ലേ?
ഉം പഠിച്ചേ. ഉം ഉം
ചോറിട്ടേന്? ആ ചോറിട്ടല്ലേ, ചോറിട്ട് നമ്മൾ അടച്ചു വെച്ചിട്ടോ. ഇനി ഒന്ന് എത്ര വിസിലാണോ?
രണ്ട് വിസില്.
രണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ഇടയ്ക്കൂടെ ഒരു കാര്യം പറയാൻ മറന്നു.
ഉം കൊറേ ദിവസമായിട്ട് നമ്മളെ അടുത്ത് പറ്റിയൊരു തെറ്റാണ്.
കുറേ ദിവസം തെറ്റാണ്.
എന്താ വെച്ചാല് കണ്ണൂരിൽ നിന്ന് നമ്മളോട് ഒരാഴ്ചക്കുട്ടീന്റെ ബർത്ത്ഡേ ഉണ്ട്, ഒമ്പതാമത്തെയാണ് കേട്ടോ.
ആയിഷക്കുട്ടിൻ്റെ ബർത്ത്ഡേ ഒമ്പതാമത്തെ.
അപ്പൊ ദിവസം കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ നമ്മള് നമ്മള് ഓരോ
വാട്സപ്പിൽ ഇട്ടേന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വാട്സപ്പ് ഇതൊക്കെ നോക്കാതാണ്ടേ. പിന്നെ അമ്മേൻ്റെ കാര്യമാകുമ്പോൾ പിന്നൊക്കെ ആയിക്കൂടെ അത് കൂടെ പോകും നമ്മളെല്ലാവരും.
നമ്മളതോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അങ്ങനെ അത് വിട്ടു പോവും.
പിന്നെ എല്ലാവരും ഉണ്ട്. എന്താ അവിടെ നിൽക്കണ്?
ഞാൻ തോറ്റോണ്ടിരുന്നു.
അപ്പോൾ കണ്ണൂരുള്ള ഒമ്പതാമത്തെ പിറന്നാൾ ആഘോഷിക്കുന്ന ആയിഷയാണ്.
ആ ഉം
അപ്പോൾ ആയിഷേൻ്റെ ബർത്ത്ഡേ ഒമ്പതാം തീയതി കഴിഞ്ഞല്ലേ, കഴിഞ്ഞു പോയി.
ഉം കഴിഞ്ഞു പോയി.
അപ്പോൾ എല്ലാവരും മോളെന്ന് വിഷ് ചെയ്യുക.
അപ്പം ചെയ്യാ.
ഞങ്ങൾ ഫോട്ടോ ഇവിടെ കൊടുക്കുന്നുണ്ട് താഴത്ത്.
അതെ.
അപ്പൊ നമ്മളെ
നമ്മളെ ചോറ് റെഡി ആയിട്ടുണ്ട് തോന്നുന്നു. നമുക്ക് തുറന്ന് നോക്കട്ടോ.
ഇത് തുറക്കടാ, തുറന്നു
ഇത് തുറക്കണം.
അതല്ല, അതിലൊന്നുമില്ല. അവിടെ ആഹാ,
അതെ, അങ്ങനെ
തുറന്നു തുറന്നു. ആ
ചോറിനൊക്കെ ഒരു വലിപ്പം കൂടിയോ?
ഇല്ല, സ്മെല്ല് അതേപോലെ തന്നെയാണ്.
നമുക്ക് ഇതിക്ക് മാറ്റുക. നമ്മൾ അതേപോലെ ആ കുക്കറിലും കുറച്ച് വെച്ചേന്നു കേട്ടോ. ചെറുതില് ഇതിൽ കൊള്ളൂല, പക്ഷെ കറക്റ്റ് ആവും തോന്നുന്നില്ലേ?
കറക്റ്റാണ്.
അത്
ഉം അത് പേടി.
പേടി
നമുക്കൊരു ധൈര്യം ഉണ്ടായിരുന്നില്ല, പക്ഷെ നിറഞ്ഞു പോവോന്ന്.
ഇത് ഇങ്ങോട്ട് മയ്യേക്ക്, ഇത് മയ്യേക്ക്.
ഇതിക്ക് ഇതിക്ക് ചെരിഞ്ഞോ അപ്പൊ
അതൊക്കെ തട്ടല്ലേ,
തട്ടേ.
ഓൻ തട്ടിയാ പോവൂലേ?
അതുകൊണ്ടാക്കിക്കളാം. ഇതുകൊണ്ട് അപ്പോ ഇതുകൊണ്ട് ഇങ്ങനെ ചേരിച്ചോ, തിന്നാല് ചെരിച്ചു കൊടുത്തു.
ചൂടാണ്.
ആദ്യം ഒന്ന് ഇതാക്കട്ടെ.
അങ്ങനെ തന്നെ ഉടക്കാനൊന്നുമില്ലല്ലോ.
ഒരു വെള്ളമുണ്ട്.
അത് ഇങ്ങനെ
അത് ദാവിയായിട്ട് ഇങ്ങനെ പോയി. ഫാൻ ഇടണോ?
ഉം.
അതിങ്ങനെ നമ്മള് ഉപയോഗിക്കുമ്പോ അതിന്റെ അതേ തണുപ്പാവും.
അതെന്താ അറിയോ, ഒരനക്കം വെള്ളത്തിക്ക് വരണം.
ഇതാക്കണം ഇതാണ് സാധനം കേട്ടോ.
അത് ഞാൻ അമ്പിക്കട്ടച്ചതി
ഇതേപോലെ തന്നെയാണ് സംഭവം.
ഇനി ഞങ്ങളിത് അല്ലേ,
ഞാൻ ഇങ്ങനെ തന്നെയാണ്, ഇങ്ങനെ തന്നെയാണ്. ഞാൻ ഹോട്ടലിൽ നിന്ന് കഴിച്ചപ്പോൾ റെസ്റ്റോറൻറ്റ് കഴിച്ചപ്പോൾ അതേപോലെ.
ഞാൻ അത് ഇതിങ്ങനെ കൂട്ടിക്കളാം.
ബന്ധമുണ്ടാവും.
രണ്ട് കണ്ട ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ തൊട്ടോക്കിയേ.
അത് ഇവിടെ നോട്ടൊന്ന് കട്ടിക്കത്തേക്ക് കണ്ടാൽ തന്നെ അറിയാം. ആ, അടിപൊളിയാ. ഇങ്ങനെ തന്നെ ഉണ്ടാക്കാം കുക്കറിൽ.
അടുക്ക ആദ്യം ഇതായിണ്ടോ നോക്ക്.
അപ്പോൾ ഇത് നമുക്കത് വീട്ടിലുണ്ടാക്കാം അല്ലേ? നല്ല ഹോട്ടൽ ടേസ്റ്റിൽ നമുക്ക് ഇവിടുന്ന് കഴിക്കാം, ഇവിടുന്ന് കഴിക്കാം.
നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല.
അപ്പാ
അപ്പു അപ്പു ടേസ്റ്റ് നോക്കിട്ടോ.
എങ്ങനെയുണ്ടപ്പോൾ?
എണ്ടപ്പു രസമുണ്ടോ?
അതല്ലേ
അപ്പൊ രസമുണ്ട് പറഞ്ഞു.
അതിന്റെ കഷ്ടമൊന്നും മുളക്കിട്ടപ്പോൾ
ഇന്നലെ എത്ര രസമുണ്ടോ?
പക്ഷെ അതുപോലെ വേറെ സാധനം കൂട്ടിയിട്ടാ നമുക്ക് കൂട്ടാൻ പറ്റില്ലല്ലോ വീട്ടിലുണ്ടാക്കുമ്പോൾ.
ഉം. ആ ടേസ്റ്റ് ഉണ്ടാവാൻ വേണ്ടിട്ട് പലതും ചേർക്കും ഹോട്ടലിലൊക്കെ ആവുമ്പോ.
പലതും ചേർത്ത്
രസമുണ്ടേ.
അപ്പൊ അടിപൊളിയാട്ടാ.
അപ്പൊ ഞങ്ങള് കഴിച്ചും കൂടി നോക്കിയിട്ട് നാളെ പറയാനല്ലേ.
ഇതൊക്കെ കഴിച്ചിട്ട് നാളെ പറയാല്ലേ. നമ്മളെ ഇന്നത്തെ വിശേഷം നിർത്താണ്.
ബന്ധമുണ്ടോ?
അമ്മ ഉണ്ടിട്ട് അവിടെ പിന്നെ കഴിഞ്ഞ് നാളെ കാണിക്കാം.
അപ്പൊ നാളെ കാണാം അല്ലേ?
അപ്പൂസ് തിരുവനന്തപുരം തുടങ്ങി.
അതിന്റെ അടപ്പുണ്ട്.
അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.